Hello guys, welcome back. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് ഞാൻ സ്ഥിരം പോകാറുള്ള റഹ്മത്ത് സർബത്ത് ആൻഡ് ഷേക്സിലാണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഫസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഡബിൾ ഡക്കർ ഷാർജ ആയിരുന്നു കേട്ടോ. അതും വെറും 50 റുപ്പീസിന്, അതും നല്ല അടിപൊളി ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ അവർ മേക്ക് ചെയ്ത് തരുന്നത്. ഫസ്റ്റ് അതിലേക്ക് സിറപ്പൊക്കെ ഒഴിച്ച് പിന്നെ ഷാർജയുടെ മിക്സാണ് കേട്ടോ അവർ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇഷ്ടംപോലെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. കാഷ്യൂസൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെയാണ് അവർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അല്ലാതെ തന്നെ ടൂട്ടി ഫ്രൂട്ടി, കോൺഫ്ലേക്സ്, ചോക്കോ ചിപ്സ് അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ചേർത്താണ് കേട്ടോ അവരിത് നമുക്ക് തരുന്നത്. അതിന്റെ കൂടെ ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടാണ് അവർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ഡബിൾ ഡക്കർ ഷാർജയ്ക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറും 50 റുപ്പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് ഓർഡർ ചെയ്തത് ബൗണ്ടി ഷേക്ക് ആയിരുന്നു. ബൗണ്ടി ഷേക്കിന്റെ മിക്സാണ് കേട്ടോ ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ മിക്സൊക്കെ ഇങ്ങനെ മിക്സിയിലൊക്കെ അടിച്ച് ഇങ്ങനെ സെറ്റാക്കിയിട്ട് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാണ് ചെയ്യുന്നത്. ഈ ഒരു ബൗണ്ടി ഷേക്കിന് 60 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അതും 2 സ്കൂപ്പ് ഐസ്ക്രീം ഉൾപ്പെടെയാണ് നമുക്കിത് കിട്ടുന്നത്. അതും ഭയങ്കര വലിയ ക്വാണ്ടിറ്റിയിലുമാണ്. ഞാനിത് കുടിച്ചു നോക്കി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ വീണ്ടും ഒരെണ്ണോട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് സൂപ്പറായിരുന്നു ഈ ബൗണ്ടി ഷേക്ക് എന്ന് പറഞ്ഞാൽ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലേ എന്റെ ഒരിത് മനസ്സിലാവത്തുള്ളൂ. നെക്സ്റ്റ് ഞങ്ങൾ ട്രൈ ചെയ്ത് അവിടുത്തെ ബദാം ഷേക്കായിരുന്നു. ക്വാണ്ടിറ്റി വൈസൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ടേസ്റ്റ് വൈസ് ഒക്കെ ആണെങ്കിൽ നല്ല സൂപ്പർ ഡ്യൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. എന്നിട്ട് ഞങ്ങൾ നെക്സ്റ്റ് ഓർഡർ ചെയ്ത് അവിടുത്തെ അവിൽ മിൽക്കായിരുന്നു. അവിലാണ് കേട്ടോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് പഴമൊക്കെയാണ് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അല്ലാതെ കുറേ ഇൻഗ്രീഡിയൻസ് ആണ് ഇടുന്നത്. ടൂട്ടി ഫ്രൂട്ടിയും അല്ലാതെ പഞ്ചസാര അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പാലും എല്ലാം കൂടെ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താണ് അവരെടുക്കാൻ പോകുന്നത്. എന്നിട്ടിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അതിനകത്ത് പാല് വീണ്ടും ചേർക്കുന്നുണ്ട്. പിന്നെ അവസാനം ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ട് പിന്നെ ഒരു മിക്സ് കൂടെ ഒഴിച്ച് ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ആലുക്കാസിന്റെ ഓപ്പോസിറ്റുള്ള റഹ്മത്ത് സർബത്ത് ആൻഡ് ഷേക്സ്.